അതെ അതെ, പോയിട്ട് ശനിയാഴ്ച പപ്പ എന്റെ കയ്യിൽ തരാം. നീ നീ ചെക്കനെ വിളിയടി.
ഇതാ മനുവേട്ടെ, മനുട്ടാ.
ആ ഇത് മമ്മി, ഇത് പപ്പാ,
അമ്മ, അച്ഛൻ.
No touch, no touch.
ഇതിനടി.
അയ്യേ, എന്നാ വൃത്തികേടാന്ന് ഓർത്തേ.
അച്ഛൻ കുറച്ച് വൃത്തി കൂടുതലാ, അതാ അങ്ങനെ.
ഓ അത് ശരി ശരി പപ്പാ, എന്ത് ചെയ്യാനാണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ പ്രേമിച്ചു, കുറച്ച് നാൾ വർഷങ്ങളായിട്ട് ഞങ്ങൾ പ്രേമിച്ചു.
മോളെ
എന്തായാലും ഞങ്ങൾ കല്യാണം കഴിച്ചു. ഞാൻ നിങ്ങളുടെ മകളെ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം. ഓക്കെയാണ് പപ്പാ.
മോളെ, ഇതാണ് മനുവേട്ടായി.
അതെ മനുവേട്ടൻ
എന്താ ജോലി? വർക്ക്
പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഗവൺമെന്റ് ജോലിയാ.
ആ
മതി. ഞാൻ പറഞ്ഞില്ല പുളിങ്കൊമ്പിലെ പിടിക്കല്ലോ. ഷേക്കൻ്റെ കൊടുത്തേ, ഷേക്കൻ്റെ കൂടെ.
ഹലോ,
അല്ല, ഗവൺമെന്റ് ജോലിക്കാരൻ അങ്ങോട്ട് കൊടു.
പപ്പാ
കൈയൊന്ന് തുടച്ച്.
ആട്ട്
അയ്യേ, പല്ലേന്ന് ചീളെടുത്ത് വല്ല.
പപ്പാ കമോൺ പപ്പാ പ്ലീസ് പപ്പാ.
കൈ നിങ്ങൾ ഗവൺമെന്റ്
അയ്യോ,
ഗവൺമെന്റുമായിട്ട് ചെറിയൊരു ഡീലിംഗ്.
എന്ത് ചെയ്യില്ലേ?
അതായത് ചില ഞാൻ മറ്റേ ഈ ഒരു വണ്ടി, ഗവൺമെന്റിന്റെ വണ്ടി നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല ഈ സാധനം ഞാൻ പുറത്തു കൊടുക്കുന്നില്ല. എന്റെ വീടിന്റെ വാതിലിട്ട് ഞാൻ തന്നെയാണ് ഈ സാധനം കഴുകി കൊടുക്കുന്നത്.
ഏത് ട്രാൻസ്പോർട്ട് ബസ്സാണോ?
അല്ലല്ല അല്ല, നഗരസഭയുടെ വേസ്റ്റ് കൊണ്ടുവന്ന ലോറിയില്ലേ, അത് ഞാൻ ഇങ്ങനെ കഴുകി കൈയിട്ട് ഇങ്ങനെ കഴുകി കഴുകി അത് ഞാൻ കൊണ്ടു കൊടുക്കും.
പിന്നെ അയ്യോ,
പപ്പ നല്ല പൈസയാണ്, നല്ല പൈസയാണ്.
നിക്ക് നിക്ക്
ഇത് നല്ല പൈസ.
അയ്യോ അത് മാത്രമല്ല, എനിക്ക് പശുക്കളുണ്ട്, പറഞ്ഞു കൊടുത്തിട്ടില്ലേ?
അയ്യോ പറയ മനുവേട്ടാ.
പതിനേഴ് ഹിന്ദി പശുക്കളുണ്ട്.
ഹിന്ദിയോ?
അല്ലല്ലോ, അതിന്റെ പേരാ ആ സിന്ധി പശുക്കളുണ്ട്.
സിന്ധി
പശുക്കളെ നോക്കാനോ അതിനെ കഴുകാനോ അതിനെ പാടത്തിറക്കാനോ ഞാൻ പോകണ്ട.
പിന്നെ
കളക്ടിങ്, ഓൺലി കളക്ടിങ് മാത്രമേ ഉള്ളൂ എനിക്ക്.
ആ അതാ കളക്ടിങ്ങാ, പൈസ ഇടപാടാ ചെറുക്കന്.
രാവിലെ അഞ്ചു മണിയാകുമ്പോ ആ തൊഴുത്തിലോട്ട് കയറിയിട്ട് ചാണകമെല്ലാം കൂടെ ഇങ്ങനെ വാരി വാരി കളക്ട് ചെയ്ത് വെക്കണം.
അയ്യേ,
അത് മാത്രമല്ല പപ്പ, അത് മാത്രമല്ല പപ്പ, ഇത് കേക്കു പപ്പ, എനിക്ക് പന്നിയുടെ ഫാമുണ്ട്, പന്നി ഫാം.
അയ്യോ, അയ്യേ, തൊടല് തൊടല്, അയ്യോ
ആ കേള്, ടെസ്റ്റ് എവിടെയാണ്?
ആ പന്നിയുടെ ഫാമുണ്ട്.
പന്നീരെ ഫാം ഉണ്ടെന്ന്
അയ്യോ,
അവിടെയും പന്നീനെ എനിക്ക് കുളിപ്പിക്കണ്ട, പന്നിയെ നോക്കണ്ട, കൂട്ടിൽ പോലും എനിക്ക് കയറണ്ട. അതിനൊക്കെ ഹിന്ദിക്കാരുണ്ട്, ഭായിമാരുണ്ട്.
ഹിന്ദിക്കാരുണ്ടോ അപ്പാ?
ആണാ? അപ്പം മോന്റെ ജോലി എന്താ?
എനിക്ക് കളക്ടിങ്.
അവിടെയും കളക്ടിങ്ങാ.
ആ വൈകുന്നേരം അന്നേരത്ത് പുറകോശമില്ലാത്തൊരു ഓട്ടോറിക്ഷ ആയിട്ട് നേരെ ഓരോ ആശുപത്രി ചെല്ലുക, ഹോസ്റ്റലിൽ ചെല്ലുക, അവിടുന്ന് വേസ്റ്റ് എടുത്ത് ഇങ്ങനെ അതിനകത്തോട്ടിട്ട് പന്നിയുടെ വായിൽ ഇങ്ങനെ കുത്തിക്കേറ്റി. പപ്പ അത്രയും കാര്യമേ ഉള്ളൂ പപ്പ, ഇഷ്ടംപോലെ കാശാണ് പപ്പ ഞാൻ കൊയ്യുന്നത്.
അതെ അതെ മക്ക, ഒരു കാര്യം ചെയ്യോ, എന്തായാലും വന്ന സ്ഥിതിക്ക് കുളിച്ചിട്ട് വാ, ഞാൻ എന്തായാലും കഴിക്കാൻ എടുക്കാം.
ആ എന്താണ് പപ്പ അവിടെ കഴിക്കാനുള്ളത്?
അതെ, ഈ നല്ല പാവയ്ക്ക തോരനുണ്ട്, മോരുകറിയുണ്ട്, രസവും സാമ്പാറൊക്കെ ഉണ്ട് അവിടെ.
ആ എന്താണ് കൾച്ചറില്ലാത്തൊരു വീട്, പാവയ്ക്കത്തോരൻ, അത് ഇത്. പപ്പ അതൊന്നും പറ്റില്ല. ഏതായാലും ഞാൻ വന്ന സ്ഥിതിക്ക് കോഴിയിറച്ചി അങ്ങ് ഉണ്ടാക്കാം.
ആ അയ്യോ, ഇവിടെ കോഴിയൊന്നും വെക്കില്ല, ഞങ്ങൾ കോഴി കഴിക്കില്ല.
എന്തിനാണ് കോഴി വെക്കുന്നത്? ഞാൻ കോഴി കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല കോഴി ഏ
നമ്മുടെ ഒരു കൂട്ടുകാരന്റെ ഫാമിൽ കിടന്ന് ചത്ത കോഴിയാ. എന്തിനാ വെറുതെ കുഴിച്ചിരുന്നത്? നമുക്ക് കറി വെച്ചാൽ നമുക്ക് കൂട്ടാലോ. പിടിക്കൂ. ഇതിനെ നമ്മൾ അങ്ങോട്ട് എടുത്താ അങ്ങോട്ട് പൊരിക്കണം അങ്ങോട്ട്. ആ ഇത് കണ്ട, നല്ല കോഴിയാ. പപ്പും കൂടെയൊക്കെ കുറച്ചാണ്.
അയ്യേ.
ഇത് കണ്ടോ, ഇതിങ്ങനെ വലിച്ചിറക്കിയ, ഇതിങ്ങനെ വലിച്ചങ്ങ് പറിച്ചേച്ച നമ്മൾ കറി വെക്കുന്നു.